Hi guys, welcome to ഹലാസ് boutique. ഹലാസ് ബോട്ടിക്കിന് ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി പാർട്ടി വെയർ ബിറ്റുകളും അതും മസ്ലിന്റെ സ്പെഷ്യൽ പാർട്ടി വെയർ ബിറ്റുകളാണ്. ഒരു സ്പെഷ്യൽ എഡിഷൻ ആണ് ഇതട്ടാ. ആദ്യത്തെ മോഡൽ ഒരു പ്യൂർ പാകിസ്ഥാനി മസ്ലിന്റെ ഐറ്റം ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം ആണ്. 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്യൂർ മസ്ലിൻ ആണ് കേട്ടോ. നല്ല തുളുമ്പുന്ന മെറ്റീരിയൽ ആണ്. കംപ്ലീറ്റ് ഹാൻഡ് വർക്കും അതേപോലെ തന്നെ ലേസ് വർക്കൊക്കെ കൂടിയിട്ടുള്ള പ്യൂർ പാകിസ്ഥാനി ഐറ്റം ആണ്. കംപ്ലീറ്റ് പാകിസ്ഥാനി ലേസ് ആണ് ഇതിന്റെ താഴെയുള്ളത്. അതേപോലെ തന്നെ യോക്കിന്റെ ഡിസൈൻ ഒരു സ്പെഷ്യൽ ഡിസൈൻ ആണ് കേട്ടോ. നല്ലൊരു സ്കാലപ്പിലുള്ള യോക്കിന്റെ നെക്ക് ഡിസൈൻ ആണ്.
പാകിസ്ഥാനി ലുക്ക് ഉണ്ടല്ലേ?
പാകിസ്ഥാൻ സ്റ്റൈലാണ്. കണ്ടില്ലേ, യോക്കിന്റെ ഡിസൈൻ നല്ല സൂപ്പർ ആണ്. നല്ല ഭംഗിയുള്ള ഒരു ലേസ് വർക്കാണ് വരുന്നത്. 2990 ആണ് പ്രൈസ് വരുന്നത്. കണ്ടില്ലേ, സ്ലീവ് നിങ്ങൾക്ക് ഇങ്ങനെ ലൂസാക്കി അടിക്കാം കേട്ടോ. അത് കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ ലൂസ് സ്ലീവ് ആക്കി അടിക്കാൻ നല്ല ഭംഗിയുണ്ടാവും. അടിപൊളി പാകിസ്ഥാനിയാണ്. പ്യൂർ മസ്ലിൻ ആണ് മെറ്റീരിയൽ. നല്ല കട്ടിയുള്ള മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. കണ്ടില്ലേ, നല്ലൊരു ഫ്ലോറിലുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. കുറെ ആൾക്കാർ പാന്റ് കാണണമെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പാന്റും കൂടി കാണിക്കുക. ഇത് പാന്റ് പ്ലെയിൻ ആണ്. അതും പ്യൂർ മസ്ലിൻ തന്നെയാണ് പാന്റ് വരുന്നുള്ളത്. പിന്നെ ഇതിന്റെ ബാക്ക് സൈഡിലും അതേപോലെ തന്നെ ഇതാ ഇങ്ങനെയാണ് കേട്ടോ. ബാക്ക് സൈഡ് ഇതുപോലെ ഉണ്ടാവും.
പ്രിന്റ്
നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈൻ ആണ്. നല്ല ഒരു XXXL 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്.
അത് മസ്റ്റാർഡ് യെല്ലോ അല്ലേ?
അത് മസ്റ്റർഡ് അല്ലേ. 2990 ആണ് പ്രൈസ് വരുന്നത്. ഇതാണ് അതിന്റെ ഷോൾ. ഒരു രക്ഷയില്ല, നല്ലൊരു അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല നീളം വീതിയുള്ള ഷോളാണ്. ഏകദേശം 2.5 മീറ്ററോളം നീളമുള്ള ഷോളാണ്. നല്ല ഭംഗിയുള്ള ഷോളാണ്. നല്ല ഫ്ലോറൽ ഡിസൈൻ ആണ്. നല്ല സൂപ്പറാണ്. 2990 മാത്രമാണ് പ്രൈസ് വരുന്നത്. അടിപൊളി പാർട്ടി വെയർ ആണ്, ഗ്യാരണ്ടിയാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. നെക്സ്റ്റ് കളറിൽ ചെറിയൊരു ഡിസൈൻ മാറ്റം കൂടിയുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ് കേട്ടോ. കണ്ടില്ലേ, ഒരു ബ്രൗണിഷ് ആണ്. നല്ല ഒരു സൂപ്പറാണ്.
4XL വരെ അടിക്കല്ലേ?
4XL വരെ അടിക്കാനുള്ള മെറ്റീരിയൽ ഉണ്ട്. താഴെ എൻഡിലുള്ള പാകിസ്ഥാനി ലേസ് വർക്കൊക്കെ സൂപ്പറാണ്. അതേപോലെ തന്നെ യോക്കിന്റെ വർക്കാണ്. നെക്ക് നല്ലൊരു സ്കാലപ്പിലുള്ള ഒരു ഡിസൈൻ ആണ് കേട്ടോ.
വി നെക്ക്
വി കട്ടായിട്ടുള്ളതാണ്. അതേപോലെ തന്നെ യോക്കും നല്ല ഭംഗിയുണ്ട്. സൂപ്പറാണ്. 2990 ആണ് പ്രൈസ് വരുന്നത്. ഇതാണ് ഇതിന്റെ സ്ലീവ്. സ്ലീവ് നിങ്ങൾക്ക് ശരിക്കും ഇതിങ്ങനെ ലൂസായി അടിക്കുക. കൈ ഇങ്ങനെ ലൂസായി നിങ്ങൾക്ക് നല്ല ഭംഗിയുണ്ടാവും, നല്ല രസമുണ്ടാവും. അതേപോലെ തന്നെ സ്ലീവിൽ കംപ്ലീറ്റ് ലേസ് വർക്ക് വരുന്നുണ്ട്. നല്ലൊരു മോഡലാണ്. 2990 ആണ് പ്രൈസ് വരുന്നുള്ളത്.
പാൻറ് പ്ലെയിൻ ആണ്.
പ്യൂർ മസ്ലിൻ ആണ്. 100% പ്യൂർ മസ്ലിൻ ആണ്. തുളുമ്പുന്ന മെറ്റീരിയൽ ആണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. ഷോളിന്റെ നീളം കണ്ടില്ലേ, എത്ര ഒരു പൊതുക്കാനുള്ള ഷോൾ ഉണ്ട്.
ഒരു ആഷ് കളർ അല്ലേ?
ആഷ് കളറാണ്. 2990 ആണ് പ്രൈസ് വരുന്നുള്ളത്. നല്ല നീളം വീതിയിലുള്ള അടിപൊളി ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നുള്ളത്. അടിപൊളി മോഡലാണ്. ഇതുപോലത്തെ മുമ്പും മോഡൽ ഞങ്ങൾക്ക് കാണിച്ചിരുന്നത്. അതിന്റെ വേറൊരു ടൈപ്പ് മോഡലാണ് വരുന്നുള്ളത്.
പക്ഷെ ഇത് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയ സംഭവം അല്ലേ?
പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയ സാധനമാണ്. 1450 പ്രൈസ് ഉള്ളൂ. 1490 ആണ് പ്രൈസ് വരുന്നുള്ളത്. 1450 ആണ് പ്രൈസ് വരുന്നത്. അതേപോലെ തന്നെ XXXL നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. അടിപൊളി മെറ്റീരിയലാണ്. യോക്കിലെ വർക്കൊക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ്.
ആ ഒരു പ്രൈസിന് നല്ല വർത്താണ്.
ആ വർക്ക്, അതെ, 1490 നല്ല വർത്താണ്.
1400.
കാരണം ഇതിൽ കണ്ടില്ലേ പാന്റ് വരുന്ന ഡിസൈൻഡ് പാന്റാണ്.
ഡിസൈനാണ്, പ്രിന്റ് ആണോ?
ഒരു സ്ട്രൈപ്പിലാണ് പാന്റ് വരുന്നുള്ളത്.
ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. ഷോൾ നല്ല അടിപൊളി ഷോളാണ്, നല്ല ഭംഗിയുള്ള ഷോളാണ്. പ്യൂർ മസ്ലിൻ ആണ് ഷോൾ വരുന്ന, പ്യൂർ മസ്ലിൻ മെറ്റീരിയൽ, നല്ല തലയിൽ നിൽക്കുന്ന ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അടിപൊളിയാണ്, നല്ല ഭംഗിയുണ്ട്. 1490-ന്റെ വർത്താണ്. കാരണം വെച്ചാൽ അത്രയും നല്ല തുളുമ്പുന്ന മെറ്റീരിയലാണ്, പ്യൂർ മസ്ലിൻ മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള ഒരു യോക്ക് വർക്കും അതേപോലെ തന്നെ ലാസ്റ്റ് എൻഡിൽ നല്ലൊരു ത്രെഡ് വർക്കും കൂടിയുണ്ട് കേട്ടോ. അത് നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. XXXL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പാൻറ് വരുന്ന സ്ട്രൈപ്പിലാണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. നല്ല പ്യൂർ മസ്ലിൻ മെറ്റീരിയലിന്റെ ഷോളാണ്. അടിപൊളി ഷോളാണ്, സോഫ്റ്റ് ഷോളാണ്. ശരിക്കും നല്ല തലയിൽ നിൽക്കുന്ന ഷോളാണ്. ഇങ്ങനെയാണ് അതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. കളറൊക്കെ നല്ല അടിപൊളിയാണ്. നേരത്തെ കാണിച്ച, ആദ്യം കാണിച്ച റെഡ് കളറാണ് അല്ലേ? അതെ, ഒരു ഡാർക്ക് റെഡ് കളറാണ്. ഇതൊരു ബ്രിക്ക് കളർ പോലെ കളറാണ് കേട്ടോ.
അതെ അതെ
ഒരു ചെറിയൊരു ലൈറ്റ് ബ്രിക്ക് കളർ പോലെ കളറാണ്. കളറൊക്കെ നല്ല സൂപ്പറാണ്. മെറ്റീരിയൽ അടിപൊളി ക്വാളിറ്റി മെറ്റീരിയലാണ്, നല്ല മെറ്റീരിയലാണ്.
ഇത് വാങ്ങിയവർക്കറിയാം കേട്ടോ, ഈ പീസ് വാങ്ങിയവർക്ക്.
യെസ്, 1490-ആണ് പ്രൈസ് വരുന്നത്, 1490. സോ ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ, നല്ല അടിപൊളി ഷോളാണ്.
ബ്ലാക്ക് കളറല്ലേ?
നല്ല നീളം വീതിയുള്ള നല്ല സോഫ്റ്റ് മസ്ലിൻ ഷോളാണ്, നല്ല ഭംഗിയുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല അടിപൊളി ഒരു മസ്റ്റേർഡ് കളറാണ്.
മസ്റ്റേർഡ്.
അടിപൊളി മസ്റ്റേർഡ് കളറാണ്. അതിൽ ബ്രൗണിഷ് ഡിസൈൻ ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. അതേപോലെ തന്നെ സെയിം ഇതിന്റെ യോക്കിന്റെ വർക്കും നല്ല ഭംഗിയുണ്ട്. അതേപോലെ തന്നെ താഴെ എൻഡിലും സെയിം വർക്കാണ് കൊടുത്തത്. വളരെ സിമ്പിളാണ്. അതായത് കുറെ ആൾക്കാർ എന്നോട് ചോദിച്ചിട്ട് കുറെ ഓവർ വർക്ക് ഇല്ലാതെ സിമ്പിൾ വേണമെന്ന്.
അതെ,
അപ്പൊ സിമ്പിൾ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് നല്ലൊരു ചോയ്സ് ആണ്. 1490 പ്രൈസ് വരുന്നുള്ളൂ.
നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ ക്ലോത്തിന് അല്ലേ?
യെസ്, നല്ല ക്ലോത്താണ്. 1490-ആണ് പ്രൈസ് വരുന്നുള്ളത്. ഞങ്ങൾ എല്ലാറ്റിലും പ്രൈസ് പറയുന്നുണ്ട്, പിന്നെയും നിങ്ങൾ പ്രൈസ് പ്രൈസ് ചോദിക്കരുത്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ, അടിപൊളി ഷോളാണ്, സൂപ്പറാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്ന മസ്ലിൻ ബിറ്റ്. നല്ലൊരു അടിപൊളി മോഡലാണ് കേട്ടോ, സൂപ്പർ മോഡലാണ്. XXXL വരെ മെറ്റീരിയൽ ഉണ്ട്, XXXL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ബ്രാൻഡഡ് ഐറ്റമാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. യോക്കിന്റെ വർക്ക് കണ്ടില്ലേ, എന്താ ഫിനിഷിങ്, എന്താ വർക്ക്. ഇതൊക്കെ ഇതിന്റെ സൈഡിലൊക്കെ നല്ല ഫുൾ എംബ്രോയിഡറി വർക്കാണ്. അടിപൊളി ഡിസൈനാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 1990-ആണ്, 1990 ആണ് പ്രൈസ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള സൂപ്പർ മെറ്റീരിയലാണ്, ബ്രാൻഡഡ് ഐറ്റമാണ്, നല്ല തുളുമ്പുന്ന മെറ്റീരിയലാണ്, സിമ്പിൾ ഡിസൈനാണ്. 1990-ആണ് പ്രൈസ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. അതേപോലെ തന്നെ നല്ല സോഫ്റ്റ് ഷോളുമാണ്. പ്യൂർ മസ്ലിന്റെ സോഫ്റ്റ് ഷോളാണ്.
നല്ല കളറാണ് കേട്ടോ. നല്ല അടിപൊളി ഒരു വയലറ്റ് കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്.
മെഹന്തി.
ഒരു ലൈറ്റ് മെഹന്തി ഗ്രീൻ കളറാണ്, മൈലാഞ്ചി പച്ച കളറാണ്. നല്ല ഭംഗിയുള്ള കളറാണ്.
ഇതൊരു സിൽക്ക് ഇതുണ്ടല്ലേ?
മസ്ലിൻ സിൽക്കാണ്.
സിൽക്ക്.
ഒരു സിൽക്കിന്റെ ആ ഗ്ലേസിങ് അടിപൊളിയാണ്. അതായത് മസ്ലിൻ സിൽക്ക് മെറ്റീരിയലാണ്. സോഫ്റ്റ്, നല്ല തുളുമ്പുന്ന മെറ്റീരിയലാണ്. അതേപോലെ തന്നെ യോക്കിലെ ഡിസൈൻ അടിപൊളിയാണ്. നല്ല ഭംഗിയുള്ള ഒരു യോക്കിലെ ഡിസൈനാണ്. 1990ആണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് അതിന്റെ ഷോള്. നല്ല നീളം വീതിയുള്ള ഒരു അടിപൊളി മെറ്റീരിയലാണ്. ഇതാണ് ഷോൾ വരുന്നുള്ളത്. സൂപ്പർ ഷോളാണ്. ഈ മെറ്റീരിയൽസിന് ഓരോന്നിന്റെ ക്വാളിറ്റിക്കും അതേപോലെ തന്നെ ഇതിന്റെ ബ്രാൻഡ് നെയിമിനനുസരിച്ച് ഇതിന്റെ കോസ്റ്റ് ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസങ്ങൾ വരും. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ. അടിപൊളി ഡിസൈൻ ആണ്. നല്ല ഭംഗിയുള്ള ഒരു ലെവൻഡർ കളറാണ് കേട്ടോ. നല്ലൊരു ലൈറ്റ് ലെവൻഡർ കളറാണ്. സെയിം സെയിം ഡിസൈൻ ആണ്, സോറി, സെയിം ഡിസൈൻ ആണ്. ലാവൻഡർ കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു യോക്ക് വർക്കുമാണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ ഡിസൈൻ ആണ്. വളരെ സോഫ്റ്റ് മസ്ലിൻ മെറ്റീരിയൽ ആണ്. ബ്രാൻഡഡ് ആണ് കേട്ടോ. 1990ആണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഷോൾ. അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള, നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. ഒരു രക്ഷയില്ല. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ലൊരു ബ്രൗൺ കളറാണ് കേട്ടോ. ഒരു കോഫി ബ്രൗൺ കളറാണ്. കുറേ ആൾക്കാർ കോഫി ബ്രൗൺ കളറിന് ചോദിച്ചിരുന്നത്. ഇതാണ് ഇതിന്റെ യോക്കിലെ ഡിസൈൻ വരുന്നത്. യോക്കിലെ ഡിസൈൻ ഒക്കെ അടിപൊളിയാണ് കേട്ടോ. അതിന്റെ സൈഡിലെ എംബ്രോയിഡറി വർക്കൊക്കെ നല്ല ഭംഗിയുണ്ട്. വളരെ സിമ്പിളാണ്. ഓവർ വർക്ക് ഒന്നുമില്ല. XXXL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ബ്രാൻഡഡ് ഐറ്റമാണ്. അടിപൊളിയാണ്. സോ ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള പ്യുവർ മസ്ലിൻ ഷോളാണ് കേട്ടോ. സോഫ്റ്റ് മസ്ലിൻ ഷോളാണ്. വളരെ സോഫ്റ്റ് ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നത്. നല്ലൊരു പാർട്ടി വെയർ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പാർട്ടി വെയർ ആണ്. യോക്കിലും അത് എല്ലായിടത്തും ഫുള്ളായിട്ട് വലിയ വലിയ സ്റ്റോൺ വർക്കുകളാണ് വരുന്നുള്ളത്. കംപ്ലീറ്റ് സ്റ്റോൺ വർക്ക്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. അതേപോലെ തന്നെ മെറ്റീരിയൽ നല്ല ഗ്ലേസുള്ള മെറ്റീരിയൽ ആണ്. അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സിൽക്കാണ് കേട്ടോ. മസ്ലിൻ സിൽക്കാണ്. താഴെ അതേപോലെ തന്നെ പാകിസ്ഥാനി ലേസിന്റെ ലേസ് ഉണ്ട്. ഇതൊക്കെ പാകിസ്ഥാനി ലേസാണ് താഴെ കൊടുത്തിട്ടുള്ളത്.
ഫുള്ള് സ്റ്റോൺ ഉണ്ടല്ലേ?
യെസ്, 2690ആണ്. 2690 ആണ് പ്രൈസ് വരുന്നുള്ളത്.
4XL.
നല്ല ഭംഗിയുള്ള ഒരു 4XL വരെ സ്റ്റിച്ച് ചെയ്യാം. അതിന് സ്ലീവിന് പ്രത്യേക മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് സ്ലീവിന്റെ മെറ്റീരിയൽ വരുന്നുള്ളത്. ഈ ഭാഗമാണ് സ്ലീവിന്റെ. 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് ഇതിന്റെ ഷോൾ വരിക. അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ്. ഷോളിലും ഫുള്ളായിട്ട് കൊടുത്തിട്ടുള്ളത് സ്റ്റോൺ വർക്കാണ്. നല്ല വലിയ സ്റ്റോൺ വർക്കാണ് ഷോളിലും ഫുള്ളായിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള സോഫ്റ്റ് മസ്ലിൻ ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക.
സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നത്. അടിപൊളി ഡിസൈൻ ആണ്. ഇതിന് ഇതേപോലത്തെ വേറെയും മുമ്പ് ഡിസൈൻ കാണിച്ചിരുന്നു. വളരെ ഫാസ്റ്റ് മൂവിങ് ആണ്. എല്ലാവരും ചോദിക്കുന്ന ഒരു ഡിസൈനാണ്. അതാണ് നിങ്ങൾ വീണ്ടും വീണ്ടും ഇത് കാണിക്കുന്നത്. അത്രയും ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. ഫുള്ളായിട്ട് യോക്കിലും അതേപോലെ തന്നെ എല്ലായിടത്തും നല്ല സ്റ്റോൺ വർക്ക്, സെറി വർക്ക്, അരി വർക്ക് ഒക്കെയുള്ള കംപ്ലീറ്റ് സ്റ്റോൺ വർക്കൊക്കെയുള്ള നല്ലൊരു പാർട്ടി വെയർ ആണ്. അടിപൊളി പാർട്ടി വെയർ ആണ്. നല്ല സോഫ്റ്റ് മസ്ലിൻ മെറ്റീരിയലാണ് വരുന്നുള്ളത്. ഇതിന്റെ പ്രൈസ് വരുന്നുള്ളത് 1990, 1990ആണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ യോക്ക്, സോറി, സ്ലീവിന്റെ ഡിസൈൻ വരിക. ഇങ്ങനെയാണ് ഇതിന്റെ സ്ലീവിന്റെ എൻഡ് വരിക. അടിപൊളിയാണ്. ഇതിന്റെ ഷോളും നല്ല ഭംഗിയുള്ള ഒരു മസ്ലിന് സിൽക്ക് ഷോളാണ് കേട്ടോ. മസ്ലിൻ സിൽക്ക് ഷോളാണ്. അടിപൊളി ഷോളാണ്. ഇത്രയും ഭംഗിയുള്ള ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത്. നല്ലൊരു മൈലാഞ്ചി കളറാണ് കേട്ടോ. മെഹന്തി പച്ചയാണ്, മൈലാഞ്ചി പച്ച കളറാണ്. XXXL, 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് ഇതിന്റെ യോക്കിന്റെ ഭാഗം വരിക, യോക്ക്. പിന്നെ അതേപോലെ തന്നെ താഴെ എൻഡിൽ നല്ല ഭംഗിയുള്ള ഒരു വർക്ക് വരുന്നുണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് 1890, 1890 ആണ് പ്രൈസ് വരുന്നുള്ളത്. Complete full all over body stone വർക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. സോ ഇതാണ് ഇതിന്റെ ഷോൾ. ഷോള് സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ്. നല്ല ഡിസൈനാണ്. സോഫ്റ്റ് മസ്ലിൻ ഷോളാണ്. രണ്ട് സൈഡ് ബോർഡറിൽ നല്ല ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. സോ ഇതാണ് ലാസ്റ്റ് മോഡൽ. നല്ലൊരു ഗ്രീൻ കളറാണ് കേട്ടോ. നല്ലൊരു ബോട്ടിൽ ഗ്രീൻ കളറാണ്. ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ കളറിൽ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്.
പീകോക്ക് പച്ചയുണ്ടല്ലേ?
All over body full stone വർക്കാണ്. കംപ്ലീറ്റ് സ്റ്റോൺ വർക്കാണ് വരുന്നുള്ളത്. താഴെ എൻഡിലും നല്ലൊരു വർക്കാണ്. കണ്ടില്ലേ? 1890, 1890 ആണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് അതിന്റെ സ്ലീവിന്റെ എൻഡ് വരിക. ഇതാണ് സ്ലീവിന്റെ വരിക. സ്ലീവ് നല്ല അടിപൊളിയായിട്ട് സ്ലീവ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ XXXL, 4XL stitch ചെയ്യാൻ പറ്റും. ഇതാണ് ഇതിന്റെ ഷോള്. നല്ല ഭംഗിയുള്ള ഷോളാണ്. അടിപൊളി ഷോളാണ്. സൂപ്പർ ഡിസൈനാണ്. കണ്ടില്ലേ? ഷോളിന്റെ ഡിസൈനൊക്കെ സൂപ്പറാണ്. കാരണം ഈ ഇപ്പം ഞങ്ങളുടെ ഷോപ്പിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ കൊണ്ടുപോയത് മസ്ലിൻ ബിറ്റുകളാണ്.
അതെ, ഈ പെരുന്നാള് സത്യം പറഞ്ഞാല് മസ്ലിൻ.
കാരണം വെച്ചാൽ ഈ പെരുന്നാൾ സത്യം പറഞ്ഞാൽ മസ്ലിൻ ബിറ്റുകൾ കൊണ്ടുപോയി. ഭയങ്കര ഇഷ്ടപ്പെട്ടു എല്ലാവർക്കും. കാരണം എന്ന് വെച്ചാൽ വളരെ കംഫർട്ടബിൾ ആണ്. നമുക്ക് വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആണ്. നമുക്ക് എന്താ പറയാ, പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാം. അതേപോലെ തന്നെ കംപ്ലീറ്റ് വർക്കുണ്ട് ഇതില്. അപ്പം ഇതുപോലെ അടിപൊളി ബിറ്റുകളായിട്ട് ഞങ്ങൾ വീണ്ടും വരും. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. കോൾ ചെയ്യരുത്, വാട്സപ്പ് മാത്രം ചെയ്യുക. അപ്പൊ ഇതുപോലെ അടിപൊളി ബിറ്റുകളായിട്ട് ഇനിയും വരും. അതുവരേക്കും ബൈ.